ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിൽ കർണന്റെ കവചകുണ്ടലങ്ങൾ യാചിച്ച വാങ്ങാൻ വേണ്ടി സാക്ഷാൽ ഇന്ദ്രൻ തന്നെ വരികയും ആ കാര്യം സൂര്യൻ മുൻകൂട്ടി അറിഞ്ഞ് കർണനെ സ്വപ്നത്തിലൂടെ വിവരമറിയിക്കുകയും ചെയ്തു. കവചകുണ്ടലങ്ങൾ ദാനം ചെയ്യരുതെന്ന് അദ്ദേഹം ഉപദേശിച്ചു. വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് അമോഘ എന്ന ശക്തി വാങ്ങണം എന്ന് ഉപദേശിച്ചു. ആ ഉപദേശപ്രകാരം തന്നെ കർണൻ ഇന്ദ്രനിൽ നിന്നും അമോഘ എന്ന ശക്തി വാങ്ങിക്കൊണ്ട് തന്റെ കവചവും കുണ്ടലങ്ങളും ദാനം ചെയ്തു എന്ന കഥയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിനിടയിൽ സൂര്യൻ ഒരു കാര്യം സ്വപ്നത്തിൽ പറഞ്ഞിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞ ഈ കാര്യത്തിന് ഒരു ദേവഗുഹ്യം ആയ കാരണമുണ്ട്, അതായത് ദേവന്മാർക്കിടയിൽ മാത്രം അറിയാവുന്ന ഒരു രഹസ്യമുണ്ട് എന്ന് പറഞ്ഞു. സാന്ദർഭികമായി പറഞ്ഞ ഈ കാര്യത്തെ ജനമേജയൻ, കഥ കേൾക്കുന്ന ജനമേജയൻ വൈശമ്പായനോട് ചോദിച്ചു, എന്താണ് ഈ ദേവഗുഹ്യം? അപ്പൊ അതിന് മറുപടിയായിട്ടാണ് കർണന്റെ ജനനകഥ അദ്ദേഹം പറയുന്നത്, വൈശമ്പായനൻ പറയുന്നത്. കർണന്റെ അമ്മ കുന്തിയാണ്. അത് ആദ്യ പർവ്വത്തിൽ ഈ കഥ വളരെ ചുരുക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പറഞ്ഞതിനെ കുറെ കൂടി വിശദമാക്കിയിട്ട് ഇവിടെ പറയുകയാണ്. കുന്തിഭോജൻ എന്നാണ് കുന്തിയുടെ അച്ഛന്റെ പേര്. വാസ്തവത്തിൽ വസുദേവരുടെ അച്ഛനായ ശൂരസേനനാണ് കുന്തിയുടെ അച്ഛൻ. പക്ഷേ ആ ശൂരസേനൻ തന്റെ മകളെ കുന്തിഭോജൻ എന്ന ഈ രാജാവിന് ദാനമായിട്ട് നൽകുകയായിരുന്നു. ഈ കുന്തിഭോജൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഒരു ബ്രാഹ്മണൻ, തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ വന്നു. തിഗ്മതേജ മഹാപ്രാംശു ശ്മശ്രുദണ്ഡ ജടാധര ദർശനീയോനവദ്യാംഗ തേജസാ പ്രജ്വലന്നിവ മധുപിങ്കോ മധുരവാക് തപസ്വാധ്യായ ഭൂഷണ എന്ന് അദ്ദേഹത്തിന്റെ ലക്ഷണം പറഞ്ഞിരിക്കുന്നു. തിഗ്മ തേജസ്, നല്ല പ്രകാശിക്കുന്ന ആളായിരുന്നു. അതുപോലെ നല്ല ഉയരമുണ്ടായിരുന്നു, കാണാൻ നല്ല യോഗ്യനായിരുന്നു, സുന്ദരനായിരുന്നു, തേജസ് കൊണ്ട് ജ്വലിക്കുന്നവനായിരുന്നു, ഒരു തേനിന്റെ നിറമായിരുന്നു അദ്ദേഹത്തിന്, മധുരമായ വാക്ക് പറയുന്നവനായിരുന്നു, തപസ്സും സ്വാധ്യായവും കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനായിരുന്നു എന്ന് പറയുന്നു. ദുർവാസാവ് എന്ന മഹർഷിയാണ് ഇത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഈ ബ്രാഹ്മണൻ വന്നിട്ട് അദ്ദേഹത്തോട്, രാജാവിനോട് പറയുകയാണ്, ഞാൻ നിന്റെ വസതിയിൽ താമസിച്ച് ഭിക്ഷ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കുറച്ച് ദിവസം ഇവിടെ താമസിച്ചുകൊണ്ട് നിന്റെ ഭിക്ഷ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്നെ പരിചരിക്കുന്ന ആളുകൾ ഒരു തരത്തിലും അപരാധങ്ങൾ ചെയ്യരുത്. പ്രത്യേകിച്ച് ശയ്യ, ആസനം, ഭക്ഷണം മുതലായ കാര്യങ്ങളിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന ആളാകണം. അനിഷ്ടം ചെയ്താൽ അത് പ്രയാസമാകും എന്ന് പറഞ്ഞു. അത് കേട്ട് രാജാവ് പറഞ്ഞു, ശരി മഹാപ്രാജ്ഞ, അല്ലെ ബുദ്ധിമാനായ ബ്രാഹ്മണ, എൻ്റെ കന്യകയായ മകളുണ്ട്, പൃഥ എന്നാണ് അവളുടെ പേര്. ശീല വൃത്താന്വിതയാണ്, നല്ല ശീലവും നല്ല ഗുണങ്ങളോടും കൂടിയവളാണ്. അങ്ങയെ അപമാനിക്കാതെ തന്നെ അവൾ വേണ്ട വിധം പൂജ ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് തൻ്റെ മകളായ പൃഥയോട് രാജാവ് പറഞ്ഞു, മോളെ, ഇവിടെ ഒരു ബ്രാഹ്മണൻ നമ്മുടെ കൊട്ടാരത്തിൽ വസിക്കാൻ പോകുന്നു. ഞാൻ അതിന് അനുവാദം കൊടുത്തു. നീ അയാളെ ആരാധിക്കണം. അത് ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാക്ക് നീ മിഥ്യയാക്കരുത്. ഞാൻ വാക്ക് കൊടുത്തു കഴിഞ്ഞതാണ്. നീ അനുസരിക്കാതിരുന്നാൽ എൻ്റെ വാക്ക്, എൻ്റെ പ്രതിജ്ഞ ലംഘിക്കപ്പെടും. അദ്ദേഹം സ്വാധ്യായ നിരതനാണ്, ജ്ഞാനിയാണ്. വേണ്ടതൊക്കെ നീ ചെയ്തു കൊടുക്കണം. ഒരു തരത്തിലും അപരാധങ്ങൾ വരാൻ പാടില്ല. ബ്രാഹ്മണോ ഹി പരം തേജോ ബ്രാഹ്മണോ ഹി പരം തപ. ബ്രാഹ്മണൻ തേജസ്സുള്ളവനായിരിക്കും, തപസ്സുള്ളവനായിരിക്കും. ബ്രാഹ്മണാനം നമസ്കാരഹി സൂര്യോ ദിവി വിരാജത്തെ. ബ്രാഹ്മണരെ നമസ്കരിക്കുന്നത് കൊണ്ടാണ് സൂര്യന് പോലും ആകാശത്തിൽ പ്രകാശിക്കാൻ സാധിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഹ്മണന്റെ തപസ്സും തേജസ്സുമാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. പണ്ട് വാതാപി എന്ന അസുരൻ മരിച്ചു പോയത് ബ്രാഹ്മണനെ അപമാനിച്ചത് കൊണ്ടാണ് എന്നൊക്കെ നീ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ വലിയ ഭാരം മഹാഭാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇദ്ദേഹം പരമകോപനനാണ്, പെട്ടെന്ന് കോപിക്കുന്ന ആളുമാണ്. കോപം വരാതെ നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. ഈ മഹാഭാരം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നീ ബാല്യം മുതൽക്കേ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി സേവനഭാവം കാണിക്കാറുണ്ട്. എല്ലാവരും നിന്നിൽ സന്തുഷ്ടരുമാണ്. നീ ചെറിയ കുട്ടിയാണ്, എൻ്റെ മകളുമാണ്, എനിക്ക് സ്വന്തം എന്ന് പറയാൻ സാധിക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെയാണ് അതിനെ നിയോഗിക്കുന്നത്. വാസ്തവത്തിൽ നീ ശൂരസേന പുത്രിയാണ്. എനിക്ക് നിന്നെ അദ്ദേഹം ദാനം ചെയ്യുകയായിരുന്നു. വസുദേവരുടെ ഭഗിനിയാണ്. അതൊക്കെ എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നീ ഏറ്റവും നല്ല ശ്രേഷ്ഠ ഗുണമുള്ളവളാണ്. ഈ ബ്രാഹ്മണന്റെ അനുഗ്രഹം നിനക്ക് ഉണ്ടായാൽ നിനക്കും മംഗളമാണ്, നമുക്കൊക്കെ മംഗളകരമാണ്. കോപിച്ചാൽ നമ്മുടെ കുലം മുടിയുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഈ ബാലികയായ കുന്തി എന്ത് ചെയ്യാനാണെന്നോ ആലോചിച്ച് നോക്കൂ. സ്വന്തം അച്ഛനാണ് ദാനം ചെയ്തിരിക്കുന്നത്. വളർത്തുമകളായിട്ട് കുന്തി ഭോജന്റെ മകളായിട്ട് കഴിയുമ്പോൾ ആ അച്ഛനെ അനുസരിക്കാതിരിക്കാൻ നിർവാഹമൊന്നുമില്ല. പിന്നെ എല്ലാവരോടും നന്നായി പെരുമാറുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് പുഞ്ചിരിയോടുകൂടി തന്നെ പറഞ്ഞു, അങ്ങയുടെ പ്രതിജ്ഞ നടപ്പിലാക്കാൻ ഞാൻ സഹായിക്കാം. കഴിയും വിധം ഞാൻ അദ്ദേഹത്തെ സേവിച്ചു കൊള്ളാം, അങ്ങേക്ക് പ്രിയം ചെയ്യാം. അത് എനിക്കും ശ്രേയസ്കരമാണല്ലോ. രാവും പകലും നോക്കാതെ തന്നെ ഞാൻ അദ്ദേഹത്തെ സേവിച്ചു കൊള്ളാം. അങ്ങക്ക് അതുകൊണ്ടൊരു പ്രയാസം ഉണ്ടാവുകയില്ല. വേതുതേ മാനസോജ്വര, മനസ്സിലുള്ള ജ്വരം, മനസ്സിലുണ്ടാകുന്ന അങ്ങയുടെ വേവലാതി ഉപേക്ഷിച്ചുകൊള്ളൂ എന്നും കുന്തി പറഞ്ഞു.
പണ്ട് സുകന്യ എന്ന് പറയുന്ന കന്യക വൃദ്ധനായ ച്യവനനെ ശുശ്രൂഷിച്ച കഥയൊക്കെ കുന്തിദേവി ഓർത്ത് പറഞ്ഞു. അങ്ങനെ കുന്തിയെ അദ്ദേഹത്തെ പരിചരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. ഹംസചന്ദ്രാംശു സങ്കാശം ഗൃഹമസ്മയീ നിവേദയിൽ. അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രന്റെയും ഹംസത്തിന്റെയും നിറമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗൃഹം അദ്ദേഹത്തിന് വേണ്ടി കൊടുക്കുകയും ചെയ്തു. കുന്തി അദ്ദേഹത്തെ പരിചരിക്കാൻ തുടങ്ങി. പരിചരിക്കുക എന്ന് വെച്ചാൽ വലിയ വിഷമമുള്ള പരിചരണമായിരുന്നു. കാരണം അദ്ദേഹം ചില സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഇറങ്ങിപ്പോകും, പെട്ടെന്ന് കയറി വരും. ഞാൻ പോയിട്ട് നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് പോയ ആള് പെട്ടെന്ന് വൈകുന്നേരമോ രാത്രിയിലോ ഏതെങ്കിലും സമയത്ത് കയറി വന്നിട്ട് ഇപ്പോൾ വിശക്കുന്നു എന്ന് വെച്ചാൽ ഭക്ഷണം അപ്പോൾ ഉണ്ടാക്കി ചൂടോടെ കൊടുക്കണം എന്നൊക്കെയാണ്. ഇത് മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. ദുര്യോധനന്റെ കൊട്ടാരത്തൊക്കെ പോയിട്ട് ഇതേ കാര്യം ഇദ്ദേഹം ചെയ്ത് കാണിച്ചതാണ്. ആ സമയത്തൊക്കെ കുന്തി ഒരു അപ്രിയവും ചെയ്യാതെ വളരെ ക്ഷമയോടുകൂടി അദ്ദേഹത്തെ പരിചരിച്ചു. കുറച്ചു കാലം അങ്ങനെ പോയി. ബ്രാഹ്മണൻ പറഞ്ഞു, പ്രീതോസ്മി പരമം ഭദ്രേ, അല്ലയോ ഭദ്രേ, നിന്റെ പരിചരണം കൊണ്ട് ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. വരാൻ വൃണീഷ്വ കല്യാണി ദുരാപൻ മാനുഷൈരിഹ. മനുഷ്യർക്കൊക്കെ അസാധ്യമായിട്ടുള്ള വരങ്ങളെ, ആർക്കും നേടാൻ സാധിക്കാത്ത വരങ്ങളെ നീ എന്നിൽ നിന്ന് നേടിക്കൊള്ളൂ എന്ന് പറഞ്ഞു. കുന്തിദേവി പറഞ്ഞു, അങ്ങ് പ്രസന്നനായി, എൻ്റെ അച്ഛനും സന്തോഷിച്ചു, എനിക്കത് മതിയ, വരമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഈ ബ്രാഹ്മണൻ വിടുന്ന വട്ടമില്ല. അദ്ദേഹം പറഞ്ഞു, വരമൊന്നും വേണ്ടെങ്കിൽ ദേവന്മാരെ ആഹ്വാനം ചെയ്യാനുള്ള ഈ മന്ത്രം നീ സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. എന്താണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത? യം യം ദേവം ത്വമേതേന മന്ത്രേണ ആവാഹയിഷ്യതി തേന തേന വശേ ഭദ്രേ സ്ഥാതവ്യം തേ ഭവിഷ്യതി. ഈ മന്ത്രം കൊണ്ട് ഏതേത് ദേവനെയാണോ നീ ആഹ്വാനം ചെയ്യുന്നത്, ആ ദേവൻ നിനക്ക് വശപ്പെടുന്നവനായിത്തീരും, നിനക്ക് വശീഭൂതനായിട്ട് നിന്റെ വശം നിൽക്കും. നീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നിന്റെ ഭാഗത്ത് നിൽക്കും. അകാമോ വാ സകാമോ വാ സ സമേഷ്യതി തേ വശേ വിബുധോ മന്ത്രസംശാന്തോ ഭവേത് ഭൃത്യ ഇവാനത. ആ ദേവൻ എന്തെങ്കിലും കാമം ഉണ്ടായാലും ഇല്ലെങ്കിലും, അകാമനായിട്ടോ സകാമനായിട്ടോ നിന്റെ വശത്ത് അവൻ നിൽക്കും, നിന്റെ കൂടെ നിൽക്കും, നീ പറഞ്ഞതനുസരിക്കും. ആ ദേവൻ നിന്റെ മന്ത്രത്താൽ ശാന്തനായിട്ട് നിനക്ക് ഒരു ഭൃത്യനെ പോലെ പെരുമാറുകയും ചെയ്യും. ഇതാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഈ മന്ത്രം സ്വീകരിക്കാതിരുന്നാലും ഇദ്ദേഹം ശപിക്കുമോ എന്ന ഭയം കുന്തിക്കുണ്ടായി. അതുകൊണ്ട് ആ ഒരു മന്ത്രത്തെ തിരസ്കരിച്ചില്ല. ന ശശാക ദ്വിതീയം സാ പ്രത്യാഖ്യാതുമനിന്ദിത തം വൈ ദ്വിജാതിപ്രവരം തഥാ ശാപഭയാൻ നൃപ. ശാപഭയം കൊണ്ട് ഈ ബ്രാഹ്മണൻ നൽകുന്ന ഈ മന്ത്രത്തെയും തിരസ്കരിക്കാൻ സാധിക്കാതെ ഒരു നിവൃത്തികേട് കൊണ്ട് കുന്തി ആ മന്ത്രത്തെ സ്വീകരിച്ചു. അഥർവശിരസ് എന്ന വേദമന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രമായിരുന്നു ഉപദേശിച്ചത്. ഉപദേശിച്ച ശേഷം ഇദ്ദേഹം രാജാവിനെ കണ്ട് അങ്ങയുടെ പരിചരണമൊക്കെ നന്നായി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ച് അനുഗ്രഹിച്ചിട്ട് ഈ ബ്രാഹ്മണൻ അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. യോഗസിദ്ധിയുള്ള ആളായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കാനാണ് അന്തർധാനം ചെയ്തത്.
ഇതൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം പോയ ശേഷം കുന്തി രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ്, ഒരു ദിവസം രാവിലെ ഇരിക്കുമ്പോഴാണ് ഈ മന്ത്രത്തിൻ്റെ ബലം എന്തായിരിക്കും, എന്തിനാണ് ഈ മന്ത്രം എനിക്ക് ഉപദേശിച്ചത്, അതുപോലും കുന്തിക്ക് അറിയില്ലായിരുന്നു. പാവം, ചെറിയ പ്രായത്തിലുള്ള കുട്ടിയാണ്. അപ്പോൾ എന്തിനാണ് ഈ മന്ത്രം ഉപദേശിച്ചത്, എന്താണ് ഇതിൻ്റെ ബലാബലം, എന്താണ്, എങ്ങനെയുള്ള മന്ത്രമാണിത് എന്നൊക്കെ അറിയാനുള്ള ഒരു കുതൂഹലമുണ്ടായി. മന്ത്രഗ്രാമോ ബലം തസ്യ ജ്ഞാസ്യേ നാതിചിരാതിഥി, അധികം കാലതാമസമില്ലാതെ തന്നെ ഈ മന്ത്രത്തിന്റെ ബലമൊന്ന് പരീക്ഷിക്കണം എന്നൊക്കെ ബാലചാബല്യം കൊണ്ട് കുന്തിക്ക് തോന്നുകയും ചെയ്തു. യാദൃച്ഛികമായിട്ട് ആ കന്യകയിൽ ഋതുകാലം വന്നു. ആർത്തവം, ഒരുപക്ഷെ ആദ്യത്തെ ആർത്തവമായിരിക്കാം. ആ ബാലികക്ക് ആ സമയത്ത് വ്രീഡ ലജ്ജയുണ്ടായി. രജസ്വലയായിട്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്ന മാനസികമായ വികാരങ്ങൾ വിചാരങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഒരു പെൺകുട്ടിയെ രജസ്വലയായി കഴിഞ്ഞാൽ അവളിൽ അണ്ഡം ഉൽപാദനം ഉണ്ടായി. അണ്ഡോൽപാദനം ചെയ്യുന്നതോടുകൂടി അവൾ ഒരു കുഞ്ഞിനെ ധരിക്കാൻ, ഗർഭം ധരിക്കാൻ ശരീരം തയ്യാറായി, മാനസികമായിട്ടും തയ്യാറായി എന്നുള്ളതിന് ലക്ഷണമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാകുന്ന ശാരീരിക മാനസികമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയവുമാണ്. രാജാവിൻ്റെ ഈ രമ്യഹർമ്മ്യത്തിൻ്റെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് അവൾ സൂര്യനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ കിഴക്കുതിച്ച് നിൽക്കുന്ന സൂര്യനെ കണ്ടപ്പോൾ മനസ്സും ദൃഷ്ടിയും സൂര്യനിൽ പതിഞ്ഞു എന്ന് പറയുന്നു. ആ സമയത്ത് അവൾക്ക് സൂര്യൻ്റെ ചൂടും അനുഭവപ്പെട്ടില്ല. സൂര്യൻ്റെ ചൂട് മിതമായിട്ടേ അനുഭവപ്പെട്ടുള്ളൂ. അതുപോലെ അവൾക്കൊരു ദിവ്യ ദർശനമുണ്ടായി. സൂര്യൻ അവളെ അനുഗ്രഹിക്കുകയാണ്. ഈ മന്ത്രം ചൊല്ലാതെ തന്നെ, മന്ത്രം ജപിക്കാതെ തന്നെ സൂര്യൻ അവളിലേക്ക് ഒരു ആവേശത്തെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ദിവ്യ ദർശനം കൊടുത്തു. അപ്പോൾ അവൾക്ക് ആ സൂര്യനിൽ ദിവ്യമായ കവചവും ദിവ്യമായ കുണ്ടലവും ധരിച്ചിട്ട് നിൽക്കുന്നതായിട്ട് തോന്നുകയും ചെയ്തു. വല്ലാത്തൊരു ആകർഷണമുണ്ടായി. അപ്പോൾ ഈ മന്ത്രം സൂര്യന്റെ മന്ത്രം തന്നെ പ്രയോഗിച്ചാലോ എന്നുള്ള ചിന്തയുണ്ടായി. അങ്ങനെ പ്രാണായാമം ചെയ്ത് ഈ ദിവാകരനായിരിക്കുന്ന സൂര്യനെ മന്ത്രം കൊണ്ട് ആഹ്വാനം ചെയ്യുകയും ഉണ്ടായി. പെട്ടെന്ന് തന്നെ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു. വിളിക്കേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് യോഗശക്തി കൊണ്ട് ആണ് അദ്ദേഹം, യോഗശക്തി കൊണ്ട് അദ്ദേഹം രണ്ട് രൂപം ധരിച്ചു എന്നാണ്. ആകാശത്തിൽ സൂര്യനായിട്ട് തപിച്ചുകൊണ്ടിരിക്കുകയും ദിവ്യരൂപം ധരിച്ച് കുന്തിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ രണ്ട് രൂപം യോഗശക്തി കൊണ്ട് അദ്ദേഹം ധരിച്ചു. നിന്റെ മന്ത്രബലം കൊണ്ട് ഞാൻ നിനക്ക് വശങ്കതനായിരിക്കുന്നു, നിനക്ക് ഞാൻ അടിമപ്പെട്ടിരിക്കുന്നു, എന്ത് വേണം രാജ്ഞി പറഞ്ഞാലും എന്നാണ് സൂര്യൻ കുന്തിയോട് പറഞ്ഞത്. കുന്തി പരിഭ്രമിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തിരിച്ചു പോകൂ, അതാണ് എൻ്റെ പ്രാർത്ഥന. കേവല കൗതൂഹലം കൊണ്ടാണ് ഞാൻ അങ്ങേ വിളിച്ചത്, അങ്ങ് എന്നിൽ പ്രസാദിച്ച് തിരിച്ചു പോകണം. സൂര്യൻ പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ ഒരു ദേവതയെ വിളിച്ചിട്ട് ഒരു ദേവനെ ആഹ്വാനം ചെയ്തിട്ട് വെറുതെ പറഞ്ഞയക്കുന്നത് ന്യായമല്ല. നിന്റെ അഭിസന്ധി, അതായത് നിന്റെ മന്ത്രജപത്തിന്റെ ഉദ്ദേശ്യം, ഒരു ഫലോദ്ദേശ്യം ഉണ്ടായിരുന്നു. ഇതെന്തായിരുന്നു? സൂര്യനിൽ നിന്ന് ഒരു പുത്രപ്രാപ്തി ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. ആ മന്ത്രത്തിന്റെ ഗൂഢാർത്ഥമൊന്നും കുന്തിക്ക് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ കവചവും കുണ്ടലങ്ങളും അണിഞ്ഞ സൂര്യനെ കാണുമ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞിനെ എനിക്ക് വേണം എന്ന് തോന്നിക്കാണും. അതാണ് ഇവിടെ സൂര്യൻ സൂചിപ്പിക്കുന്നത്. എൻ്റെ വീര്യത്താൽ നിനക്ക് അതുല്യനായ പുത്രനുണ്ടാകും, കവചവും കുണ്ടലങ്ങളും ഉള്ള മകൻ നിനക്കുണ്ടാകും. നീ എനിക്ക് ആത്മപ്രദാനം ചെയ്യണം, നീ നിന്നെ തന്നെ എനിക്ക് ദാനം ചെയ്യണം.
നിനക്ക് നിന്റെ സങ്കല്പം അനുസരിച്ചുള്ള പുത്രനുണ്ടാകും. എൻ്റെ വാക്ക് അഥവാ അനുസരിച്ചില്ലെങ്കിൽ ക്രോധം കൊണ്ട് ഞാൻ നിന്റെ അച്ഛനെയും നിനക്ക് മന്ത്രോപദേശം നൽകിയ ബ്രാഹ്മണനെയും ദഹിപ്പിക്കുകയും നിന്നെ ശപിക്കുകയും ചെയ്യും. കാരണം എന്താണ്? ശീലവൃത്തങ്ങൾ നോക്കാതെ തൻ്റെ മകളെ ബ്രാഹ്മണൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച നിന്റെ അച്ഛൻ ഒരു വിഡ്ഢിയാണ്, അത് മനസ്സിലായി. ആ വിഡ്ഢിയായ അച്ഛനെ ഞാൻ ദഹിപ്പിക്കും. പ്രായം നോക്കാതെയും ശീലവൃത്തങ്ങളും ഗുണങ്ങളും നോക്കാതെ മന്ത്രോപദേശം നൽകിയ ആ ബ്രാഹ്മണനെയും ഞാൻ ദഹിപ്പിക്കും എന്ന് സൂര്യൻ പറയുകയാണ്. ഞാൻ ക്രോധപ്പെട്ടാൽ എന്നാ, ക്രോധിച്ച് ചെയ്യുമെന്നാണ്. ഇപ്പോൾ ക്രോധം വന്നിട്ടില്ല. നിനക്ക് ഞാൻ ദിവ്യദൃഷ്ടി നേരത്തെ തന്നെ തന്നിരുന്നു. ആ ദിവ്യദൃഷ്ടി കൊണ്ട് നീ ആകാശത്തിലേക്ക് നോക്കുക. അവിടെ ഇന്ദ്രാദി ദേവന്മാർ ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുകയും ഞാൻ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്നെ കളിയാക്കി ചിരിക്കുകയും ചെയ്യും. കുന്തി ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ ദേവന്മാരൊക്കെ തന്നെ അവിടെ പ്രത്യക്ഷമായിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടു. കാര്യം ശരി തന്നെയാണ്. പക്ഷേ ആ സൂര്യന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് കുന്തി പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഗോപതേ, രശ്മി സൂര്യ ആ പ്രകാശരശ്മികൾ നൽകുന്നവനായ അല്ലയോ രശ്മിയുടെ പതിയായിരിക്കുന്നവനെ, അങ്ങ് തിരിച്ചു പോകൂ. അറിവില്ലായ്മ കൊണ്ടും കന്യകയായ ഞാൻ എൻ്റെ ബാലചാബല്യം കൊണ്ട് ഈ അപരാധം ചെയ്തു പോയതാണ്. ധർമ്മലോപം ഞാൻ ചെയ്യാറില്ല. എൻ്റെ ശരീരം പവിത്രമായിട്ട് എന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മന്ത്രബലം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തു പോയതാണ്. ബാല്യം കൊണ്ട് ബാലിക ചെയ്തതായ ഈ ബാലിശമായ കാര്യം ഇത് അങ്ങനെ കണ്ട് അങ്ങ് പൊറുക്കണം എന്ന് പറഞ്ഞു. സൂര്യൻ പറഞ്ഞു, നീ ബാലിക ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ അനുനയം ഉണ്ടാവില്ല. മറ്റൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ പെരുമാറുക. നീ എന്നെ പരിഹാസ്യനാക്കരുത്, നീ ആത്മപ്രദാനം ചെയ്യൂ, വേഗമാകട്ടെ, എന്നോടുകൂടി സംഗമിക്കൂ എന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിലും അതേ സമയത്ത് ഒരു അനുനയവും അതിലടങ്ങിയിട്ടുണ്ടായിരുന്നു. നീ എനിക്ക് തുല്യനായ പുത്രനെ നേടൂ എന്ന് പറയുകയാണ്. പലതവണ പ്രാർത്ഥിച്ചിട്ടും ഈ സൂര്യൻ കുന്തിദേവിക്ക് വഴങ്ങിയില്ല. കുന്തി വിചാരിച്ചു, ഞാൻ നിമിത്തം എൻ്റെ അച്ഛനും ആ പാവം ബ്രാഹ്മണനും ഒക്കെ തന്നെ ശാപത്താൽ, അവരൊക്കെ നിരപരാധികളാണല്ലോ, ശാപത്താൽ ദഹിപ്പിക്കപ്പെടും എന്നുള്ളത് ചിന്തിച്ചു കുന്തി. എന്നിട്ട് മനസ്സുകൊണ്ട് പറയുകയാണ്, ബാലേനാപി സദാ മോഹ ഭൃശം പാപകൃതന്യപി നാഭ്യാസാദയിതവ്യാനി തേജാംസി ച തപാംസി ച. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. ചില ആളുകൾ സജ്ജനങ്ങളാണെങ്കിൽ പോലും മോഹം കൊണ്ട് എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ തേജസ്സുള്ളവരുടെ അടുത്തേക്ക്, തപസ്സുള്ള ആളുകളുടെ അടുത്തേക്ക് പറഞ്ഞയക്കും. വേണ്ടത്ര ആലോചന കൂടാതെ എന്തെങ്കിലും ചില കാര്യലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിവേകം കൊണ്ട് ആണ് കുട്ടികളെ നീ ചെന്ന് അനുഗ്രഹം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അയക്കുക. പക്ഷെ അങ്ങനെ അയക്കാൻ പാടില്ല എന്നുള്ള ഒരു പാഠം, അതിലൊരു ശ്രദ്ധ വേണമെന്നർത്ഥം. പാടില്ല എന്ന് വെച്ചാൽ മഹാത്മാക്കളുടെ അനുഗ്രഹം വാങ്ങരുത് എന്നല്ല, പക്ഷെ അത്തരം തപസ്വികളുടെ തേജസ്വികളുടെ സ്വഭാവം എന്താണ് എന്ന് അറിഞ്ഞിട്ട് വേണം പെരുമാറാൻ. ഇല്ലെങ്കിൽ എന്താണ്, അവരിവർക്ക് കൊടുക്കുന്ന വരങ്ങളായാലും ശാപമായാലും അല്ലെങ്കിൽ അവർക്ക് താങ്ങാൻ പറ്റാത്തതായ അനുഗ്രഹം പോലും അവർക്ക് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ അത് അവർക്ക് കേട് വരും. അത് അവർക്ക് അതിനുള്ള പക്വത നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒക്കെ അതുകൊണ്ട് വലിയ ദോഷമുണ്ടാകും എന്ന് ചിന്തിച്ച് വേണം പെരുമാറാൻ എന്നാണ് കുന്തി തന്നെ ഇവിടെ പറയുന്നത്.
അങ്ങനെ ഞാൻ ഈ സൂര്യൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ആ കുന്തിദേവി ശാപഭയവും ഈ കന്യകയായതുകൊണ്ട് ആദ്യമായിട്ടൊരു പുരുഷനുമായിട്ട് സംഗമിക്കുന്നതിൻ്റെ വ്രീടയും ലജ്ജയും ബന്ധുഭയം, ബന്ധുക്കളുടെ ഭയവും അപവാദ ഭയവും ചാരിത്രഭംഗത്തിലുള്ള ഭയവും ഇങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു വലിയ സങ്കീർണമായ മാനസികാവസ്ഥയായിരുന്നു കുന്തി അന്ന് ആ സമയത്ത് അനുഭവിച്ചത്. കുന്തി പറഞ്ഞു, എൻ്റെ മാതാപിതാക്കള്, അതായത് ബന്ധുക്കള്, ഞാൻ കാരണം അവർക്ക് വിധിലോപം ഉണ്ടാകാൻ പാടില്ല. ഒരു കന്യകയെ വിവാഹം ചെയ്ത് കൊടുക്കാതെ കന്യക തോന്നിവാസം ചെയ്തു, ഇഷ്ടമുള്ള ആളിൻ്റെ കൂടെ സഹശയനം ചെയ്തു എന്നൊക്കെയുള്ള കാര്യം വന്നാൽ അത് എൻ്റെ അച്ഛനന്മാർക്കും ബന്ധുക്കൾക്കും ദോഷമാണ്, അപവാദം, അവർക്ക് അവരുടെ യശസ് ക്ഷയിക്കും, അവർക്ക് ധർമ്മലോപം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ വരില്ലേ മഹാത്മാവേ എന്ന് ചോദിച്ചു. സൂര്യൻ പറഞ്ഞു, അവർക്ക് ദോഷമൊന്നും വരില്ല. കാരണം എന്താണ്? ഈ കന്യ എന്ന് വെച്ചാൽ കം എന്ന ധാതുവിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ശബ്ദമാണ്. ആ കന്യ എന്ന വാക്കിന് അർത്ഥം എന്താണ്? അവൾക്ക് കാമിക്കുന്ന ഒരു പുരുഷനെ വരനായിട്ട് സ്വീകരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ട് എന്നാണ് കന്യ എന്ന ശബ്ദത്തിന്റെ അതിന് അർത്ഥം. കം എന്ന ധാതുവിൽ നിന്ന് ഉൽപ്പന്നമാണ്. അപ്പോൾ പിന്നെ നിനക്കിഷ്ടമുള്ള വരനെ സ്വീകരിക്കാം, അതിൽ യാതൊരു തടസ്സവുമില്ല, യാതൊരു ധർമ്മലോപമില്ല. എന്ന് മാത്രമല്ല, ഞാൻ നിന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കാം. എന്താണ്? നീ എന്നോട് സംഗമിച്ചാലും നീ കന്യകയായിട്ട് തന്നെ ഇരിക്കും. ഞാൻ സൂര്യനാണ്, ഞാൻ ദേവനാണ്. ആലോചിച്ച് നോക്കൂ, ഞാനൊരു സാധാരണ മനുഷ്യനല്ല. സാധാരണ മനുഷ്യനെ പോലെ മാംസനിബദ്ധമായ കാമം ഞങ്ങളൊന്നും കൊണ്ടു നടക്കാറില്ല. ഇത് മാത്രമല്ല, എല്ലാ സ്ത്രീകളും പുരുഷന്മാരും എൻ്റെ മുന്നിൽ അനാവൃതന്മാരാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ വസ്ത്രം ധരിച്ചു നടന്നാലും നിങ്ങളുടെ ശരീരം എനിക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. കാരണം ഞാൻ ദേവനാണ്, സൂര്യനാണ്. ഞാൻ സർവത്ര, എൻ്റെ ചൈതന്യം സർവത്ര വ്യാപിച്ചു നിൽക്കുകയാണ്. സർവത്ര വ്യാപിച്ചു നിൽക്കുന്ന ഒരാളുടെ മുന്നിൽ ആരും വസ്ത്രം ധരിച്ചിട്ട് ശരീരം മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എനിക്ക് അനാവൃതരാണ്, സ്ത്രീകളും പുരുഷരും. അതുകൊണ്ട് ഒരു ദേവന്റെ മുന്നിൽ ആരെങ്കിലും അനാവൃതരാകുന്നതും തെറ്റല്ല എന്നുള്ള ഒരു കാര്യം കൂടി സൂര്യൻ പറഞ്ഞു. എന്ന് മാത്രമല്ല, നീ എന്നിൽ കണ്ടതായ കവചവും കുണ്ടലങ്ങളും, ആ കുണ്ടലങ്ങൾ എൻ്റെ അമ്മ അതിഥി എനിക്ക് തന്നതാണ്. ആ ദിവ്യ കുണ്ടലങ്ങളും കവചവും അത് അമൃതമയമാണ്, അമൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. അവ നിന്റെ മകനക്ക് ജനിക്കുന്ന മകനിൽ കാണാം. അവൻ വീരനായിരിക്കും, ശൂരനായിരിക്കും, പരാക്രമിയായിരിക്കും, പ്രസിദ്ധനായി തീരും, ധർമ്മബോധമുള്ളവനായിരിക്കും എന്നൊക്കെ പ്രലോഭനങ്ങൾ, ധാരാളമായ പ്രലോഭനങ്ങളും കൊടുത്ത സമയത്താണ് കുന്തി സൂര്യനെ വഴങ്ങുന്നത്. അപ്പോഴും വീണ്ടും വീണ്ടും പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ, എനിക്കുണ്ടാകുന്ന കുഞ്ഞ് തേജസ്വിയായിരിക്കണം, ബലശാലിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ എനിക്ക് അപവാദം വരാൻ പാടില്ല, എനിക്ക് കന്യകാത്വം നഷ്ടപ്പെടാൻ പാടില്ല എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാം സൂര്യൻ ശ്രദ്ധയോടെ കേട്ട് അങ്ങനെ ഉണ്ടാകുമെന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് കുന്തിയുടെ നാഭിയിൽ സ്പർശിച്ചു. അതാണ് അവർ തമ്മിലുണ്ടായ ബന്ധം. തഥേത്യുക്താതു താം കുന്തീം ആവിവേശ വിഹംഗമ സ്വർഭാനുശത്രു യോഗാത്മാ നാഭ്യാം പസ്പർശ ചൈവതാം. ആ സൂര്യൻ എന്ത് ചെയ്തു? തഥാ എന്ന് പറഞ്ഞിട്ട് അവളിൽ ആവിവേശ, അവളിൽ ആവേശിച്ചു, അവളിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അത് തൻ്റെ യോഗശക്തി കൊണ്ടാണ് യോഗാത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത്. യോഗശക്തി കൊണ്ട് തൻ്റെ തേജസ്സിനെ അവളിലേക്ക് ആവേശിപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് അവളുടെ നാഭിയിൽ കൈകൊണ്ട് സ്പർശിച്ചു.
ഈ സ്പർശനം കൊണ്ട് കുന്തിദേവി സൂര്യനിൽ നിന്ന് ആ ശിശു കുഞ്ഞിനെ ഗർഭത്തിൽ ധരിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുന്തി ചേതനയിട്ട് അവിടെ നിലത്ത് വീഴുകയാണ്. കുറെ കഴിഞ്ഞാണ് ബോധം വന്നത്. അങ്ങനെ നചൈവൈനാം ദൂഷയാമാസ ഭാനു സംജ്ഞാം ലേഭേ ഭൂയ ഏവാഥ ബാല. സൂര്യൻ ഒരിക്കലും അവളെ ദുഷിപ്പിച്ചില്ല എന്ന് വെച്ചാൽ ദൈവികമായ ഒരു ചൈതന്യമായിട്ടാണ് ആ കുഞ്ഞിനെ അവളിലേക്ക് ഗർഭാധാനം ചെയ്തത്. സംജ്ഞാലേഭേ ഭൂയ ഏവാഥ ബാല. കുന്തി മെല്ലെ മെല്ലെ സ്വബോധത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഒരു കുഞ്ഞിനെ അവൾ ഗർഭത്തിൽ ധരിച്ചു.